The ജേർണലിസ്റ്റിലേക്ക്. റമദാൻ മാസം ആരംഭിക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ അതേ മാസത്തിൽ തന്നെ പശ്ചിമേഷ്യയിൽ മുഴുവൻ വലിയ യുദ്ധപ്രകമ്പനമുണ്ടാക്കാനുള്ള നീക്കത്തിലാണ് ഇസ്രായേൽ. ഓരോരോ രാജ്യങ്ങളെയും കടന്നാക്രമിക്കാനും തങ്ങളെ നേരിടുന്ന ഓരോരോ സംഘടനകളെയും ശക്തമായ യുദ്ധത്തിലൂടെ വിറപ്പിക്കാനുമാണ് ഇസ്രായേലിൻ്റെ പദ്ധതി. അതിൻ്റെ ഭാഗമായി ഇന്ന് ഒരേ സമയം രണ്ടിടങ്ങളിലേക്ക് അതിശക്തമായ ആക്രമണം ഇസ്രായേൽ നടത്തിയിരിക്കുകയാണ്. ഒന്ന് റഫയിലേക്കാണ്, രണ്ട് വടക്കൻ ലെബനനിലേക്കാണ്. വടക്കൻ ലെബനനിലേക്ക് നടത്തിയ വ്യോമാക്രമണത്തിൽ വ്യാപക നാശനഷ്ടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. അതോടൊപ്പം റഫയിലേക്കും ഇസ്രായേൽ ആക്രമണം കടുപ്പിക്കുകയാണ്. എന്നാൽ ആറ് ദിവസം മുമ്പ് പ്രഖ്യാപിച്ചതുപോലെ മുഴുവൻ സന്നാഹങ്ങളും ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ആക്രമണം റഫയിലേക്ക് ഇസ്രായേൽ നടത്തുന്നില്ല. അതിനുള്ള കാരണമെന്ന് പറയുന്നത്, അങ്ങനെ ഒരു ആക്രമണം നടത്തിയാൽ സൗദിയും ഖത്തറും യു എ ഇയും ഒക്കെ അടക്കമുള്ള പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ, അതുപോലെ അമേരിക്ക ഉൾപ്പെടെയുള്ള ചങ്ങാത്ത രാജ്യങ്ങൾ, ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെയുള്ള സംഘടനകൾ, അതുപോലെ ലോകരാജ്യങ്ങളൊക്കെ ഇസ്രായേലിനെതിരെ തിരിയും. കാരണം റഫയിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഗസ മോഡൽ ആക്രമണം നടത്തിയാൽ റഫ ബാക്കിയുണ്ടാകില്ലെന്ന് മാത്രമല്ല, അവിടെ ലക്ഷക്കണക്കിന് പേർ ഒറ്റയടിക്ക് മരിക്കാനുള്ള സാധ്യതയുമേറെയാണ്. അതുകൊണ്ട് അത്തരമൊരു ആക്രമണത്തിലേക്ക് ഇസ്രായേലിന് പോകാൻ കഴിയില്ല. അങ്ങനെ പോയാൽ ലോകം മുഴുവൻ എതിരാകുമെന്നും അതിൻ്റെ പ്രത്യാഘാതം വലുതായിരിക്കുമെന്നും ഇസ്രായേലിന് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഞങ്ങൾ തോറ്റിട്ടില്ലെന്ന് തെളിയിക്കാൻ വേണ്ടി റഫയിലേക്ക് ഇടയ്ക്കിടയ്ക്ക് ആക്രമണങ്ങൾ നടത്തുകയാണ് ഇസ്രായേൽ ഇപ്പോൾ ചെയ്യുന്നത്. അതിന് പിന്നാലെയാണ് സംഘർഷ സാധ്യത തീവ്രമാക്കുന്ന വിധത്തിൽ വടക്കൻ ലെബനനിലേക്കും ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് വലിയ ആക്രമണങ്ങൾ ഉണ്ടാകുന്നത്. ആ വ്യോമാക്രമണങ്ങളെല്ലാം തന്നെ ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. കാരണം ഹിസ്ബുള്ള കഴിഞ്ഞ കുറേ ദിവസങ്ങളായല്ല, മാസങ്ങളായി, ഏതാണ്ട് ഒന്നോ രണ്ടോ മാസമായി നിരന്തരമായി ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നുണ്ട്. ഇസ്രായേൽ ഹമാസ് യുദ്ധം നടക്കുന്നത് പോലെ തന്നെയാണ് നോർത്തേൺ ഇസ്രായേൽ ലെബനൻ ഇസ്രായേൽ ആക്രമണവും നടന്നുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ യുദ്ധവും നടന്നുകൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ നിരന്തരമായി നോർത്തേൺ ഇസ്രായേലിലേക്ക് വ്യോമാക്രമണങ്ങൾ നടക്കുന്നുണ്ട്. ഇസ്രായേലിൻ്റെ സൈനിക ക്യാമ്പുകളും പോസ്റ്റുകളും ആയുധപ്പുരകളും ഒക്കെ തകർക്കപ്പെടുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ ഇസ്രായേലിൻ്റെ നഗരങ്ങൾക്കുള്ളിലേക്ക് ഏതാണ്ട് പതിനഞ്ച് കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറി കയറി സ്ഫോടനം നടത്തിയതായി ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. ഇസ്രായേലിൻ്റെ പല ടാങ്കുകൾക്കും തകരാറുകൾ ഉണ്ടാക്കുകയും അവയെ ആക്രമിച്ച് തകർക്കുകയും ചെയ്തു എന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടിരുന്നു. അപ്പോൾ ഈ ഘട്ടങ്ങളിലൊക്കെ ഹിസ്ബുള്ളയ്ക്ക് നേരെ പ്രത്യാക്രമണം ഉണ്ടാകുന്നുണ്ട് എന്നതല്ലാതെ പൂർണ്ണമായും ഒരു ഗസ മോഡൽ ആക്രമണം ഹിസ്ബുള്ളയ്ക്ക് നേരെ ലെബനനിൽ ഇസ്രായേൽ നടത്തിയിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അത്തരമൊരു ആക്രമണത്തിൻ്റെ കൂടി തുടക്കമാണ് എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ ഈ ആക്രമണങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇന്നലെ ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റ് അംഗമായ ബെന്നി ഗാൻസ് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിരുന്നു. മാർച്ച് പത്ത് വരെ ഹമാസിനും ഒപ്പമുള്ളവർക്കും പിന്തുണയ്ക്കുന്നവർക്കുമൊക്കെ ഞങ്ങൾ സമയം തരും. ഈ സമയത്തിനുള്ളിൽ ബന്ദികളെ മുഴുവനും വിട്ടു നൽകിയില്ല എങ്കിൽ ഞങ്ങൾ മുഴുവൻ ഫോഴ്സും ഉപയോഗിച്ച് റഫയിലേക്ക് ആക്രമണം നടത്തുമെന്നായിരുന്നു ആ പ്രസ്താവന. ആ പ്രസ്താവനയ്ക്ക് പിന്നാലെ അതിനെതിരെ പല സംഘടനകളും രംഗത്ത് വന്നുവെങ്കിലും ഇസ്രായേൽ അത്തരത്തിലൊരു നീക്കവുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലക്ഷക്കണക്കിന് പേർ മരിക്കുന്ന സാഹചര്യം ഉണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രണ്ടോ മൂന്നോ ലക്ഷം പേർക്ക് മാത്രം കഴിയാവുന്ന റഫയിൽ ഏതാണ്ട് പതിനാല് ലക്ഷത്തിലധികം പേർ ഇപ്പോൾ തന്നെ അഭയാർത്ഥികളായി ഉണ്ട് എന്നുള്ള എന്നുള്ളതാണ് പുറത്തു വരുന്ന കണക്ക്. ഇപ്പോൾ ഗസയിലൊക്കെ നടത്തുന്നത് പോലുള്ള ഒരു ആക്രമണം റഫയിൽ നടത്തിയാൽ അത് മരണസംഖ്യ കുതിച്ചുയരുന്നതിന് കാരണമാകുമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്തായാലും അത്തരമൊരു നീക്കത്തിലേക്ക് ഇസ്രായേൽ പോകാതിരിക്കുമ്പോൾ തന്നെ ലബനൻ അടക്കമുള്ള മേഖലകളിലേക്ക് കടന്നുകയറാൻ ഇസ്രായേൽ ശ്രമിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ചയാണ്. കാരണം യുദ്ധത്തിനെതിരെ യുദ്ധം അവസാനിപ്പിക്കണം, ബന്ദികളെ വെടിനിർത്തൽ ചർച്ചയിലൂടെ കൊണ്ടുവരണമെന്ന് പറഞ്ഞുകൊണ്ട് ഇസ്രായേലിനുള്ളിൽ സമഗ്രമായ സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ആസൂത്രിതമായി തന്നെ ജനങ്ങൾ സംഘടിച്ച് ടെൽ അവീവ് അടക്കമുള്ള പല കേന്ദ്രങ്ങളിലും നിന്നുകൊണ്ട് സമരം ചെയ്യുന്ന, പ്രതിഷേധിക്കുന്ന നിരവധി കാഴ്ചകൾ ഇസ്രായേലിൽ നിന്നിപ്പോൾ പുറത്തു വരുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ജനരോഷം എതിരാവുകയും പ്രധാനമന്ത്രി പദം അധികകാലം കൊണ്ടു നടക്കാൻ കഴിയില്ല എന്ന ബോധ്യം വരികയും, അല്ല യുദ്ധം നിർത്തിയാൽ വാർ ക്യാബിനറ്റ് ഉൾപ്പെടെ പിരിച്ചുവിട്ട് തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരുമെന്ന ഭീതിയും ഒക്കെ കൂടി ചേർന്നുള്ള സങ്കീർണമായ ഒരു അവസ്ഥയിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഉള്ളത്. ചെകുത്താനും കടലിനും നടുവിലെന്നൊക്കെ പറയാവുന്ന അവസ്ഥ. അതായത് ഒരു വശത്ത് ക്യാബിനറ്റിനുള്ളിലെ മന്ത്രിസഭയ്ക്കുള്ളിലെ തീവ്ര വലതുപക്ഷ സയണിസ്റ്റ് അനുഭാവികൾ അല്ലെങ്കിൽ അത്തരക്കാർ അവർ യുദ്ധം നിർത്തരുത് എന്ന് പറയുന്നു. മറുവശത്ത് ഇസ്രായേൽ ജനത, ബന്ദികളുടെ ബന്ധുക്കളടക്കമുള്ള ആളുകൾ, അതുപോലെ ഈ സമാധാനവാദികളായിട്ടുള്ള ആളുകൾ, സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം അംഗീകരിച്ചാലും ഇസ്രായേലിന് സമാധാനം കിട്ടിയാൽ മതി എന്ന് പറയുന്ന ആളുകൾ, അവരൊക്കെ പറയുന്നത് എങ്ങനെയെങ്കിലും ഈ യുദ്ധം അവസാനിപ്പിക്കണം, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണം, വെടിനിർത്തൽ വേണമെന്നാണ്. അപ്പോൾ ഇതിൻ്റെ രണ്ടിനും നടുക്ക് നിൽക്കുന്ന നെതന്യാഹുവിന് ഇപ്പോൾ തീരുമാനങ്ങളൊന്നും കൃത്യമായി എടുക്കാൻ കഴിയുന്നില്ല എന്ന് മാത്രമല്ല, യുദ്ധം പരമാവധി വേഗത്തിൽ ആഴത്തിൽ നടപ്പാക്കുക, അത് അതിസങ്കീർണമാക്കി മാറ്റുക, പശ്ചിമേഷ്യയെ മുഴുവൻ കത്തിക്കുന്ന വിധത്തിലേക്ക് കാര്യങ്ങളെ മാറ്റുക എന്ന നിലയിലേക്കൊക്കെ ഇസ്രായേൽ എത്തുകയാണ്. അതേസമയം ഒരു വശത്ത് ചെങ്കടലിൽ ഹൂത്തികൾ ആക്രമണം ശക്തിപ്പെടുത്തുന്നത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇസ്രായേൽ ഇപ്പോൾ ഈ കാണിക്കുന്നത് വലിയ മണ്ടത്തരമാണെന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ലോകം മുഴുവൻ എതിരാകും, അതുപോലെ തന്നെ അറബ് രാജ്യങ്ങളെതിരാകും, ഇറാന്റെ പിന്തുണയോടുകൂടിയുള്ള സംഘടനകളൊക്കെ അതിശക്തമായി തിരിച്ചടിക്കും. കാരണം അവർക്ക് തിരിച്ചടിക്കാൻ അറിയാം. ഒക്ടോബർ ഏഴാം തീയതി ഉണ്ടായ ആക്രമണം, ഹമാസിന്റെ നേതൃത്വത്തിൽ നടന്ന ആക്രമണം സത്യം പറഞ്ഞാൽ ഇസ്രായേൽ അറിഞ്ഞിട്ട് പോലുമില്ല. അത് നടന്നതിന് ശേഷമാണ് അറിഞ്ഞത്. മൊസാദൊക്കെ നിഷ്പ്രഭമായി പോയി, അയൺ ഡോമിനും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്യാൻ കഴിയുന്ന ആളുകളാണ് ഇറാന്റെ പിന്തുണയുള്ളവർ എന്ന് അവർ തെളിയിച്ചതാണ് തങ്ങളുടെ പ്രവൃത്തിയിലൂടെ. നാലു മാസമായി ഇസ്രായേലിനെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ് ഹമാസ്.
ഹമാസിന്റെ ഗസയിലെ ഒരൊറ്റ തലവനെയും അവർക്ക് പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല, അവരുടെ ഗർത്തങ്ങൾ തകർക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ബന്ദികളെ വീണ്ടെടുക്കാനും കഴിഞ്ഞിട്ടില്ല. ആകെ നൂറ്റി മുപ്പത്തിയാറിൽ രണ്ട് പേരെ മാത്രമാണ് വീണ്ടെടുക്കാൻ കഴിഞ്ഞത്. കുറേ ബന്ദികൾ ആക്രമണത്തിൽ മരിച്ചും പോയി. അപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു പ്രകോപനമുണ്ടായാൽ, പ്രകോപനം എന്ന് പറഞ്ഞാൽ റഫയിലേക്കൊക്കെ ആക്രമണം നടത്തിയാൽ അത് വലിയ പ്രകോപനമാവും. അതുപോലെ തന്നെ ലെബനനിലേക്ക് ഇപ്പോൾ തുടരുന്ന ആക്രമണത്തിന്റെ തോത് വർദ്ധിപ്പിച്ചാൽ അത് ഹിസ്ബുള്ളയെ സംബന്ധിച്ച് വലിയ പ്രകോപനമാകും. ഇറാന്റെ വലിയ പിന്തുണ ഇവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആയുധങ്ങളും പണവും യുദ്ധസാമഗ്രികളും ഇന്റലിജൻസ് സഹായവും ഒക്കെ ഈ ഗ്രൂപ്പുകളിലേക്ക് ഒഴുകും. അങ്ങനെ വന്നാൽ ഇസ്രായേലിന് വീണ്ടും തിരിച്ചടികൾ ഉണ്ടാകും. ഇപ്പോൾ ഹമാസ് ആയാലും ഹിസ്ബുള്ള ആയാലും ഹൂത്തികളായാലും ഒക്കെ മരിക്കാൻ തയ്യാറായി നിൽക്കുന്ന സംഘങ്ങളാണ്. അവർ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, പലസ്തീനികളെ സംബന്ധിച്ച് ഇത് ആദ്യമായല്ല അവർ യുദ്ധം കാണുന്നത്. അവർ മരിച്ചാൽ മരിക്കട്ടെ എന്ന മട്ടിലാണ്, അല്ലെങ്കിൽ ഏത് നിമിഷവും മരണം തങ്ങളെ കവർന്നെടുക്കും എന്ന ഒരു രീതിയിൽ തന്നെയാണ് പലസ്തീനികൾ ഗസയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സ്വതന്ത്ര പലസ്തീൻ അപ്പുറം മറ്റൊന്നും അവർ ആവശ്യപ്പെടുന്നുമില്ല. അപ്പോൾ മരിക്കാൻ തയ്യാറായി നിൽക്കുന്നൊരു ജനതയ്ക്ക് മേലെ ബോംബിട്ട് അവരെ കൊന്നിട്ട് അതാണ് വിജയമെന്ന് പറയുന്നത് ഭീരുത്വമാണ്. അത് സ്ത്രീകളെയും കുട്ടികളെയുമാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ഇരുപതിനായിരത്തിലധികം സ്ത്രീകളും കുട്ടികളും ഒരു യുദ്ധത്തിന്റെ ഭാഗമായി കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ കണക്കല്ല. അതുകൊണ്ട് തന്നെ അതൊരു ഭീരുത്വമാണ് എന്ന് പറയാൻ കഴിയൂ. ഒരിക്കലും അത് ഒരു വീരസാഹസിക പ്രവർത്തനമല്ല. അവിടെയാണ് ഇസ്രായേലിനെ ലോകം മുഴുവൻ ചോദ്യം ചെയ്യുന്നത്. ഇസ്രായേലിനെതിരെ വലിയ പ്രതിഷേധം ലോകത്തിന്റെ സകല രാജ്യങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അമേരിക്ക പോലും തുടക്കത്തിൽ സ്വീകരിച്ച നിലപാടല്ല ഇപ്പോൾ സ്വീകരിക്കുന്നത്. അമേരിക്ക പറയുന്നത് റഫയിലേക്ക് ആക്രമണം നടത്തിയാൽ പിന്നെ ഞങ്ങൾ പിന്തുണയ്ക്കില്ല എന്നാണ്. ഇസ്രായേലിന് പ്രതിരോധിക്കാനുള്ള അവകാശമുണ്ട് എങ്കിലും ഒരിക്കലും പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ക്രൂരത, സ്ത്രീകളെ കൊല്ലുന്ന ക്രൂരത, അഭയാർത്ഥികളെ, ലക്ഷക്കണക്കിന് അഭയാർത്ഥികളെ ഒന്നിച്ചില്ലാതാക്കുന്ന ക്രൂരത അത് അനുവദിക്കാൻ കഴിയില്ല എന്ന് ഒടുവിൽ അമേരിക്കയും പറയുന്നു. കാരണം ആ നിലപാട് ജോ ബൈഡൻ സ്വീകരിച്ചില്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ബൈഡന് വലിയ തിരിച്ചടി അമേരിക്കയിലെ ജനങ്ങൾ കൊടുക്കും. അപ്പോൾ അത്തരത്തിലൊരു സാഹചര്യത്തിലാണ് അമേരിക്കയും ഉള്ളത്. ഈ ഘട്ടത്തിൽ ഇസ്രായേൽ ഈ പറയുന്നത് പോലെ അങ്ങോട്ട് കയറി അടിക്കുന്ന രീതി തുടർന്നാൽ, അത് ശക്തമായി തന്നെ മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഉണ്ടായാൽ ചെങ്കടലിലെ പ്രശ്നം പരിഹരിക്കാൻ പോകുന്നില്ല. അത് ഇസ്രായേലിനുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇസ്രായേലിൻ്റെ തുറമുഖങ്ങൾ അടഞ്ഞു കിടക്കുകയാണ്. ഇസ്രായേലിന് വലിയ സാമ്പത്തിക പ്രശ്നമുണ്ട്. അഞ്ചു മടങ്ങോളം ഇസ്രായേലിൻ്റെ സാമ്പത്തിക വ്യവസ്ഥയെ യുദ്ധം ആഘാതം ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന കണക്കുകൾ പുറത്തു വന്നിരുന്നു. ഇസ്രായേലിലെ കമ്പനികൾക്ക് പ്രവർത്തിക്കാൻ കഴിയുന്നില്ല. യൂറോപ്യൻ രാജ്യങ്ങൾ ഉൾപ്പെടെ ഇസ്രായേലിനെ കുറ്റം പറയുന്ന സാഹചര്യമുണ്ട്. ഫ്രാൻസും ഇസ്രായേലിനെതിരെ രംഗത്തെത്തുന്നുണ്ട്. അങ്ങനെ സകല മേഖലകളിലും ഇസ്രായേലിന് വലിയ തിരിച്ചടികൾ കിട്ടുന്ന സമയത്ത് പ്രകോപനങ്ങൾ വർദ്ധിപ്പിക്കുന്ന വിധത്തിൽ ഇങ്ങനെ ഒരു യുദ്ധത്തിലേക്ക് പോയാൽ, കൂടുതൽ കൂടുതൽ പ്രകോപനങ്ങളുമായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അത് ഇസ്രായേലിന് ഭാവിയിൽ, വിദൂര ഭാവിയിലല്ല സമീപ ഭാവിയിൽ തന്നെ തിരിച്ചടികൾ ശക്തമാക്കുന്നതിന് കാരണമാകും എന്ന് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും യുദ്ധം കടുപ്പിക്കാൻ പശ്ചിമേഷ്യയിൽ റമദാൻ മാസത്തിൽ ആക്രമണങ്ങൾ രൂക്ഷമാക്കി രക്തത്തിൽ മുക്കാൻ ഇസ്രായേൽ തയ്യാറാകുന്നു. അത് ഇസ്രായേലിന് തിരിച്ചടിയാകാനുള്ള സാധ്യതകൾ ഏറെയാണെന്ന് അറിഞ്ഞിട്ടും ഇസ്രായേൽ മുന്നോട്ട് പോകുന്നത്, അല്ലെങ്കിൽ അത് തിരിച്ചടികൾ ഉണ്ടാകാനുള്ള സാധ്യതകൾ ഏറെയായിട്ടും ഇസ്രായേൽ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് മറ്റൊരു വഴികളും ഇല്ലാത്തതിനാലാണ് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.